Muttambalam government സ്കൂളിന്റെ school radio waves of Muttambalam പ്രവർത്തനം തുടങ്ങി. ലോക റേഡിയോ ദിനമായ ഫെബ്രുവരി പതിമൂന്നിനാണ് വേവ്സ് ഓഫ് മുട്ടമ്പലം തുടങ്ങിയത്. സ്കൂളിലെയും മുട്ടമ്പലം ഗ്രാമത്തിലെയും വിശേഷങ്ങൾ വേവ്സ് ഓഫ് മുട്ടമ്പലത്തിലൂടെ അറിയാം. സഞ്ചാരം ഫെയിം ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് അനീഷ് പുന്നൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ ആ സ്വപ്നം നാടിന് നന്മയ്ക്കായി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമേ നമ്മുടെ നാടിന് മുൻപോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ സ്വപ്നം കണ്ട് പഠിച്ച് വലുതായി നാടിന് ഉപയോഗമുള്ളവരായി തീരണമെങ്കിൽ എന്ത് ചെയ്യണം? നന്നായിട്ട് നന്നായിട്ട്.
വിശിഷ്ട വ്യക്തികളെ ആർ ജെ വൈഗ, ആർ ജെ ദേവിക എന്നിവർ ചേർന്ന് റേഡിയോ അവതരണ ശൈലിയിൽ വരവേറ്റു. പി ടി എ പ്രസിഡന്റ് പ്രനീഷ പ്രസാദ് അധ്യക്ഷയായി. Ward councillor Julius Chacko, Kottayam east A E O Anil K Thomas, school headmistress Prathibha Mary Ninan, professor Jacob George തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.